ഉപ്പും മുളകും പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രീതിയുള്ളൊരു സീരിയലാണ്. അതിനെക്കുറിച്ച് എടുത്തു പറയേണ്ട യാതൊരു കാര്യവുമില്ല. ഇടയ്ക്ക് വെച്ച് ഉപ്പും മുളകും നിന്നുപോയപ്പോൾ അത് പ്രേക്ഷകരെ സംബന്ധിച്ചൊരു വലിയ ദുഃഖവാർത്തയായിരുന്നു. ഉപ്പും മുളകും സീസൺ ടു തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. എന്നാൽ അതിനുശേഷം അത് പെട്ടെന്ന് നിർത്തിപ്പോയപ്പോൾ അത് വല്ലാത്ത സങ്കടമായി മാറി. ഓരോ പ്രാവശ്യം ഓരോ തരത്തിലുള്ള വിവാദങ്ങളും പിണക്കങ്ങളുമാണ് ഈ സീരിയലിന് പിന്നാലെ നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ പിണങ്ങിപ്പോയവരൊക്കെ തിരിച്ചു വന്ന് ഉപ്പും മുളകും Season three വരാൻ പോകുന്നു എന്നുള്ള സന്തോഷമാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. ഇതിന്റെ പരമ്പരയെക്കുറിച്ചുള്ള ചാനൽ മേധാവി പറഞ്ഞ കാര്യങ്ങൾ ചിലത് ശ്രദ്ധേയമാകുന്നുണ്ട്. പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ മൂന്നാം തവണയും ഉപ്പും മുളകും വരുന്നു. ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതലാണ് ഉപ്പും മുളകും വീണ്ടും വരിക. തിങ്കൾ മുതൽ ശനി വരെ പുതിയ രീതിയിലായിരിക്കും സംപ്രേഷണം ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നു. മാത്രമല്ല, ഇത്തവണ ചില സർപ്രൈസുകൾ കൂടിയുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സർപ്രൈസുകൾ എന്തൊക്കെയാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ വളരെയധികം ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്തകളും ഇതിന് പിന്നാലെ തന്നെ വരുന്നുണ്ട്. മുൻപ് പരമ്പരയുടെ ഭാഗമായിരുന്ന വിജു സോപാന്, nisha sarang, അൽ സാബിദ്, ശിവാനി, അമേയ, ജൂഹി റുസ്തഗി തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും എത്തുക. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ബേബി ആർട്ടിസ്റ്റ് നന്ദൂട്ടിയും ഉപ്പുമുളകിൻ്റെ ഭാഗമാകുന്നുണ്ട് എന്ന് പറയുന്നു. ഇവർക്കിടയിൽ തന്നെ നടൻ എസ് പി ശ്രീകുമാറിന്റെ സാന്നിധ്യമാണ് ഏറ്റവും അധികം ശ്രദ്ധേയം. ഉപ്പുമുളകിന്റെ തുടക്കം മുതൽ ഉണ്ടായിരുന്ന താരമാണ് ശ്രീകുമാർ. നിഷ അവതരിപ്പിക്കുന്ന നീലു എന്ന കഥാപാത്രത്തിന്റെ സഹോദരനായിട്ടാണ് ശ്രീകുമാർ അഭിനയിച്ചിരുന്നത്. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീകുമാർ ഈ പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു. മൂന്നാം തവണ പരമ്പര വരുമ്പോൾ അതിന്റെ ഒപ്പം തന്റെ സാന്നിധ്യവും അറിയിക്കുന്നുണ്ട് എന്ന് ശ്രീകുമാർ തന്നെ പറഞ്ഞിരുന്നു. ഇവിടെയും നടൻ ഋഷി എസ് കുമാറിന്റെ അസാന്നിധ്യമാണ് മറ്റൊരു വിഷയം. ഉപ്പുമുളകിലേതും മൂത്ത മകനായി അഭിനയിച്ചിരുന്ന താരമാണ് ഋഷി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി നടൻ രംഗത്ത് വന്നിരുന്നു. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമൊന്നും തരുന്നില്ല എന്നും അങ്ങനെ തരികാത്ത ഷോയിൽ വിളിക്കുകയോ ചെയ്യുന്നില്ല എന്നുമായിരുന്നു ഋഷിയുടെ ആരോപണം. ഋഷിയും ഇത്തവണ ഷോയുടെ ഭാഗമാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അതേസമയം കഴിഞ്ഞ നൂറ് ദിവസമായി ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കുകയായിരുന്നു താരം. നൂറ് ദിവസം പൂർത്തിയാക്കി ഫൈനൽ ഫൈവിലെത്തിയ ശേഷമാണ് ഋഷി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഇതിലൂടെ വലിയ ജനപ്രീതി താരത്തിന് നേടാനും കഴിഞ്ഞു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഋഷിക്ക് കൂടുതൽ ആരാധകരായി എന്ന് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പുമുളകിലേക്ക് ഇനി ഋഷി തിരികെ വരുമോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത്. മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു പരമ്പര തന്നെയായിരുന്നു ഉപ്പുമുളകും. സാധാരണ കണ്ടുവന്നിരുന്ന അസൂയയും കുശുമ്പും നിറഞ്ഞ സീരിയൽ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായായിരുന്നു ഉപ്പുമുളകും പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സംപ്രേഷണം ആരംഭിച്ച പരിപാടി സൂപ്പർ ഹിറ്റായി തന്നെ വർഷങ്ങളോളം പോവുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് പരിപാടി നിർത്തിയെങ്കിലും വീണ്ടും തുടങ്ങി. അങ്ങനെ രണ്ടാമതും പരമ്പര അവസാനിപ്പിക്കേണ്ടതായുള്ള സാഹചര്യങ്ങൾ ഉണ്ടായതോടെയാണ് ഇത് വീണ്ടും വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത്. ഇടയ്ക്ക് ഉപ്പുമുളകിന്റെ അഭിനയിക്കുന്ന താരങ്ങളും വിവാദമായി വന്നതും വലിയ വാർത്തയായിരുന്നു. മൂന്നാം തവണയും പരമ്പര വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും അതിലെ താരങ്ങൾ ആരൊക്കെയാണെന്ന് എപ്പോൾ തുടങ്ങുമെന്നോ തുടങ്ങിയ യാതൊരു വിവരവും ഇല്ലായിരുന്നു.
ഇപ്പോഴിതാ പരമ്പരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി വരുമ്പോൾ അത് സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.